Azad Royal Shopping Fest twenty twenty one. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
പഴയ അഞ്ചു പൈസ നാണയത്തിൽ ഫാത്തിമ സിയ വരച്ചത് ഇരുപത് രാജ്യങ്ങളുടെ പതാകകൾ. ആദ്യമായി അഞ്ചു പൈസ നാണയത്തിൽ പതാക വരച്ച് എട്ടാം ക്ലാസ്സുകാരി കടന്നുകയറിയത് ലോകത്തിന്റെ അംഗീകാരത്തിന്റെ നെറുകയിലേക്കാണ്. നാടിന് അഭിമാനമായിരിക്കുകയാണ് തിരൂർ കണ്ണംകുളം സ്വദേശിനിയായ ഈ കൊച്ചുമിടുക്കി.
വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ പലതരത്തിലുള്ള നേട്ടങ്ങൾ കൈവരിച്ച മിടുക്കന്മാരെയും മിടുക്കികളെയും നാം കണ്ടു കാണും. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായൊരു ആശയം കണ്ടുപിടിച്ച വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ച ശ്രദ്ധേയമായിരിക്കുകയാണ് തിരൂർ കണ്ണംകുളം സ്വദേശിനി ഫാത്തിമ സിയ. ഇന്ത്യയുടെ പഴയ അഞ്ച് പൈസയിൽ ഏഷ്യയിലെ ഇരുപത് രാജ്യങ്ങളുടെ പതാക വരച്ചാണ് ഫാത്തിമ സിയ എന്ന ഈ എട്ടാം ക്ലാസ്സുകാരി വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചത്. ഇന്ത്യ അടക്കം ജപ്പാൻ, പാകിസ്ഥാൻ, ചൈന, തുർക്കി, യമൻ, മലേഷ്യ, ഭൂട്ടാൻ തുടങ്ങി ഇരുപത് രാജ്യങ്ങളുടെ പതാകയാണ് ഫാത്തിമ സിയ ഇരുപത് അഞ്ച് പൈസയിൽ വരച്ചത്. നാല് മണിക്കൂർ സമയമെടുത്താണ് ചിത്രങ്ങൾ പൂർത്തീകരിച്ചത്. ചെറുപ്പം തൊട്ടേ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെയും വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെയും ചാനലുകൾ കണ്ടാണ് ഫാത്തിമ സിയ ഇത്തരമൊരു ഉദ്യമത്തിന് ഒരുങ്ങിയത്.
ചെയ്യാന്നുള്ളത് ഞാൻ മുമ്പേ ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിൻ്റെയും ഇന്ത്യൻ്റെയും ഏഷ്യൻ്റെയും ഒക്കെ ചാനൽസ് കാണാറുണ്ടായിരുന്നു. അപ്പം അന്ന് തൊട്ടുള്ളൊരു വലിയ ആഗ്രഹമായിരുന്നു എനിക്കും കിട്ടണം എന്നുള്ളത്. ഇപ്പോൾ കൊറോണ ഒക്കെ ആയി വീട്ടിൽ ഒരുപാട് ഇരുന്നപ്പോൾ ഓരോ ഐഡിയാസ് വന്നപ്പോൾ ജസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. പിന്നെ പാരൻസ് ആയാലും ഫുൾ സപ്പോർട്ടായിരുന്നു. അപ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫസ്റ്റ് ട്രൈയിൽ തന്നെ സക്സസ് ആയി.
പരമ്പരാഗതമായി ചിത്രകല അഭ്യസിച്ചിട്ടില്ലെങ്കിലും ഒഴിവു സമയങ്ങളിൽ ബോട്ടിലാട്ടും ചെയ്യാറുണ്ട് ഈ മിടുക്കി. തന്റെ ചെറുപ്പം തൊട്ടേയുള്ള ആഗ്രഹം സാധിച്ച സന്തോഷത്തിലാണ് ഫാത്തിമ സിയ. ഫാത്തിമ സിയയ്ക്ക് വേണ്ട എല്ലാവിധ പ്രോത്സാഹനവുമായി കുടുംബാംഗങ്ങളും കൂടെയുണ്ട്. തന്റെ മകൾക്ക് ഇത്തരമൊരു നേട്ടം കൈവന്നതിന്റെ സന്തോഷത്തിലാണ് പിതാവും.
എനിക്ക് അഞ്ച് പൈസയുടെ കോയിൻസ് കുറച്ച് വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ ഇതേമാതിരി പൈസ കുറേ ശേഖരിക്കാറുണ്ട്. അതിൽ നിന്ന് അവൾ അഞ്ച് പൈസയുടെ കോയിൻസ് ഒരു പത്ത് മുപ്പതെണ്ണം എടുത്തിട്ട് അവൾ ഓരോ ഫ്ലാഗുകൾ ഫുള്ള് വരച്ചിട്ട് എനിക്കിനി ഇതിൽ കളർ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിനുള്ള പെയിൻറ്റും കാര്യങ്ങളെല്ലാം വേണം. അപ്പോൾ കുറച്ച് കൂടുതൽ ക്യാഷ് വേണം. പക്ഷേ കുഴപ്പമില്ല, ഇതെല്ലാം സാധനങ്ങളെല്ലാം അവൾ പറഞ്ഞ സാധനങ്ങളെല്ലാം ഞാൻ അവൾക്ക് അവൾ പറയുന്ന മാതിരി എല്ലാ സാധനങ്ങളും കൊടുന്ന് കൊടുത്തു. അത് കഴിഞ്ഞ ശേഷം അത് ഗൂഗിൾ പേ അവളെ വഴി അപേക്ഷിച്ച് അത് പെട്ടെന്ന് സംഭവം കിട്ടുകയും ചെയ്തു. ഇപ്പോൾ ആ വേൾഡിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് ചെയ്തത്.
ആലത്തിയൂർ എം ഇ ടി സ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഫാത്തിമ സിയക്ക് പഠിച്ച് തന്റെ സഹോദരിയെ പോലെ ടീച്ചറാകണമെന്നാണ് ആഗ്രഹം. തിരൂർ കണ്ണംകുളം സ്വദേശി ഷംസുദ്ദീൻ ഉമ്മുക്കുൽസു ദമ്പതികളുടെ മൂന്നാമത്തെ മകളാണ് ഫാത്തിമ സിയ. ഷംസുന്നീസ, മുഹമ്മദ് ഫായിസ് എന്നിവർ സഹോദരങ്ങളാണ്.